Bigg Boss season സിക്സിന്റെ live update ആണ്. അങ്ങനെ ദാ നമ്മുടെ ജാസ്മിന്റെ ഉപ്പയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ജാസ്മിനെ തന്നെയാണ് കൺഫെഷൻ റൂമിൽ ആക്കി കൊടുത്തിട്ടുള്ളത്. ഡോറൊക്കെ തുറന്നു കൊടുക്കുന്നത് നമ്മൾ ലൈവിൽക്ക് ലൈവിൽ കാണാനായിട്ട് പറ്റും. അങ്ങനെ കൺഫെഷൻ റൂമിൽ എത്തിയ ഉടനെ തന്നെ ബിഗ് ബോസ് പറയുന്നുണ്ട്, ജാഫർ എന്ന് പേര് വിളിക്കുന്നുണ്ട്. പിന്നെ പുറത്ത് നടക്കുന്ന കാര്യങ്ങളൊന്നും ഇവിടെ പറയാൻ പാടില്ല, ഈ ബിഗ് ബോസ് വീട്ടിൽ ചില നിയമങ്ങളുണ്ട്, അത് എല്ലാവർക്കും ബാധകമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ അപ്പോ thanks big boss, ഇനി പറയില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അതിനിടയ്ക്ക് ബിഗ് ബോസ് പറയുന്നുണ്ട്, താങ്കൾ നേരത്തെ പറഞ്ഞത് പുറത്ത് സോഷ്യൽ മീഡിയയിൽ നടന്ന കാര്യങ്ങളാണ്, അതിവിടെ പറയാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ സോറി പറയുന്നുണ്ട്. അങ്ങനെ പുറത്തേക്ക് ഇറങ്ങുന്നുണ്ട്. പിന്നെ ഇതിനിടയ്ക്ക് വേറൊരു രസകരമായിട്ടുള്ള ഒരു കാര്യം നടന്നിട്ടുണ്ട്. താങ്കളുടെ കയ്യിലുള്ള ആ ഫോട്ടോ അവിടെ വെച്ചിട്ട് പോകണമെന്ന് പറയുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ ജാസ്മിന്റെ ഉപ്പ ആ ഫോട്ടോയും ഗബ്രിയുടെ ഫോട്ടോയും മാലയും അവിടെ സോഫയിൽ വെച്ചിട്ട് ആണ് പുറത്തേക്ക് ഇറങ്ങി പോന്നിട്ടുള്ളത് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും ഇനി ഇത് എന്ത് ചെയ്യും എന്നുള്ളത് നമുക്ക് അടുത്ത ലൈവിലൊക്കെ കാണാനായിട്ട് പറ്റും. എന്തായാലും ഗബ്രിയുടെ ഫോട്ടോ കീറിയെടുത്തിരുന്നു, അതുപോലെ മാല ജാസ്മിന്റെ കഴുത്തിൽ നിന്ന് ഊരിയെടുത്തിരുന്നു. അത് രണ്ടും കൺഫെഷൻ റൂമിൽ വെച്ചിട്ടാണ് ജാസ്മിന്റെ ഉപ്പ പുറത്തേക്ക് പോന്നിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും വരുന്ന അപ്ഡേറ്റിൽ ഇതൊക്കെ എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. പുതിയ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം.